Hi friends, welcome to my channel Priji's Kitchen. ഇന്ന് ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വൈറ്റ് സ്വീറ്റ് പൊട്ടാറ്റോയാണ്. സാധാരണ നമ്മൾ അന്ന് ഞാൻ ഉണ്ടാക്കിയ സ്വീറ്റ് പൊട്ടാറ്റോ ഇല്ലേ, അത് ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഞാൻ ഇതും ഉണ്ടാക്കുന്നത്. പക്ഷെ ഇന്ന് ഞാൻ വേറൊരു ഐറ്റം ഉണ്ടാക്കി കാണിക്കാം. അതിനേക്കാളും നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ വൈറ്റ് സ്വീറ്റ് പൊട്ടാറ്റോ. നല്ല നമ്മൾ വെക്കുമ്പോഴത്തേക്കാണ് നല്ല കുമുറുമൊക്കെ കിട്ടും അതിന്. നല്ല രുചിയും അതിനേക്കാളും നല്ല മധുരവും ഒക്കെയാണ് ഈ വൈറ്റ് സ്വീറ്റ് പൊട്ടാറ്റോയ്ക്ക്. സെയിൻസ്ബറി, ടെസ്കോ ആ സ്റ്റൈലൊന്നും ഈ വൈറ്റ് കിട്ടത്തില്ല, മറ്റേ റെഡ് കളറൊക്കെ കിട്ടും. ഇത് പൗണ്ട് ഒരു കിലോയ്ക്ക് 4.50 പ്രൈസ് വരുന്നത്. മറ്റതിന് ഇതിനേക്കാളും കുറച്ചുകൂടെ കുറവാണ്. ഇത് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്വീറ്റ് പൊട്ടാറ്റോയാണ്. എങ്കിൽ ഇത് നമുക്കൊന്ന് കണ്ടാലോ. ആദ്യം നമുക്കിതൊന്ന് ചെത്തിയെടുക്കാനുണ്ട്. സാധാരണ ഞാൻ ഇത് ആവിയിൽ വേവിച്ചെടുക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ സ്കിന്ന് ഞാൻ അവസാനേ റിമൂവ് ചെയ്യത്തുള്ളൂ. ഇതിപ്പോൾ നമ്മൾ വേറൊരു ഐറ്റം ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഇതിൻ്റെ സ്കിന്ന് നേരത്തെ തന്നെ മാറ്റുന്നത്. ഈ വൈറ്റ് ടൈപ്പ് ആകുമ്പോഴത്തേക്ക് ഇത് എപ്പോഴും മേടിച്ചാലും ഇത് നല്ല മസിലുള്ള ടൈപ്പാണ്. അടിപൊളി മസിലല്ലേ ഇതിനൊക്കെ. ഇത് നമ്മളവിടുത്തെ വലിയ വലിയ ഷോപ്പുകളിലൊന്നും ഈ വൈറ്റ് കിട്ടാറില്ല. മാർക്കറ്റുകളിലൊക്കെ കാണാൻ സാധ്യതയുണ്ട്. നമുക്കിവിടെ കിട്ടുന്നത് റോംഫോർഡ് മാർക്കറ്റിൽ നിന്നാണ്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഭയങ്കര സ്ട്രോങ് ആണ് കേട്ടോ. ഇനി ഇത് ചെറുതാക്കാനുണ്ട്. ഈ വലുപ്പത്തിൽ നമുക്കാക്കിയെടുക്കാം. ഇതുപോലെ ആക്കാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്തുകൊണ്ട് വരാം. അങ്ങനെ നല്ലതുപോലെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ഈ പാത്രത്തിലോട്ട് ഞാനിത് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ആവിയിൽ വേണമെങ്കിലും വേവിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ കഴിഞ്ഞ വീഡിയോ ഞാൻ ആവിയിൽ വേവിച്ചാണല്ലേ കാണിച്ചത്. അപ്പോഴേ ഇത് നമുക്കിന്ന് ഇങ്ങനെ വേവിക്കാം. ഇനി ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ലേശം ഉപ്പൊന്ന് ഇട്ട് കൊടുക്കണം. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഇനി ഇതൊന്ന് നോക്കാം. ആഹാ, വെന്തിട്ടുണ്ട്. ടേസ്റ്റ് ഉണ്ടോന്നൊന്ന് നോക്കാം.
നല്ല മധുരമാണ്, ഞാൻ പറഞ്ഞില്ലേ, നല്ല മധുരമായിട്ടുണ്ട്. അടിപൊളി, സൂപ്പർ. ഇനി എൻ്റെ വേവ് ഇത് മതി. ഞാനിവിടെ ഒരു പാൻ എടുത്തു. പാനിനകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. ഓയിലൊന്ന് ചൂടായി വരട്ടെ. ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ലേശം കടുകൊന്ന് ഇട്ട് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടുന്നുണ്ട്. അതിലേക്ക് ചെറിയ ഉള്ളിയല്ലേ, നമ്മൾ എത്ര കിഴങ്ങെടുക്കുന്നുണ്ടോ അതിനനുസരിച്ച് ചെറിയ ഉള്ളി എടുക്കുക. കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ്, കപ്പക്കിഴങ്ങിൽ കുറച്ച് ഉപ്പിട്ടിരുന്നു. ഇത് ഈ ഉള്ളിക്ക് വേണ്ടി മാത്രം മതി. ചെറുതായി ഒന്ന് വഴന്ന് വരട്ടെ. ചെറുതായി ഒന്ന് വഴന്ന് വരുന്നുണ്ട്. ലേശം മഞ്ഞൾപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ജീരകപ്പൊടി, പിന്നെ ക്രഷ്ഡ് വറ്റൽമുളകാണ്. ഞാനൊരു ഉണ്ടമുളക് ഇല്ലേ, അത് ഒരെണ്ണം എടുത്തിട്ട് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. 125 ഗ്രാം ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന സ്വീറ്റ് പൊട്ടാറ്റോ ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അടിപൊളിയായിട്ടുള്ള ഡിഷാണ്. അങ്ങനെ അടിപൊളി white sweet potato dish ready ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊന്ന് കഴിച്ച് കാണിക്കാം. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നോർമലായിട്ടുള്ള സ്വീറ്റ് പൊട്ടാറ്റോ ഇല്ല, അതിനേക്കാളും ഏറ്റവും നല്ല ഈ വൈറ്റ് സ്വീറ്റ് പൊട്ടാറ്റോ ആണ്. എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്, നല്ല മധുരമാണ്, ഗുണവും ഇതിന് തന്നെയാണ്. എല്ലാ വൈറ്റ് സ്വീറ്റ് പൊട്ടാറ്റോ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഇതുപോലൊന്ന് വെച്ച് നോക്കണം. ഇനി അടുത്ത നല്ല ഡിഷുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.